എവറസ്റ്റ് കൊടുമുടിക്ക് സമീപമുണ്ടായ ഭൂചലനത്തിൽ നൂറോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. എവറസ്റ്റിൽ നിന്നും എൺപത് കിലോമീറ്റർ വടക്ക് ടിൻഡ്രി കൗണ്ടിയിലാണ് പ്രഭവ കേന്ദ്രം. ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിയുടെ സംഗമ സ്ഥാനമാണിത്. കഴിഞ്ഞ അറുപത് ദശലക്ഷം വർഷങ്ങളായി പ്രദേശത്ത് നടക്കുന്ന കൂട്ടിയിടികളാണ് ഹിമാലയത്തിന് ആകൃതി നൽകുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയേഴിന് അഫ്ഗാനിസ്ഥാനിൽ നാല് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നേപ്പാളിനെയും ടിബറ്റിനെയും പിടിച്ചുകുലുക്കിയ ഭൂചലനം ഉണ്ടായത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഷിഗാറ്റ്സെ നഗരത്തിന്റെ ഇരുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ മൂന്നോ അതിലധികമോ തീവ്രതയുള്ള ഇരുപത്തിയൊൻപത് ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി പ്രദേശത്ത് നിരവധി ഭൂചലനങ്ങൾ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എട്ട് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും തീവ്രതയേറിയ ഭൂചലനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് നേപ്പാളിനെ പിടിച്ചുലച്ചത്. എട്ട് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം തലസ്ഥാനമായ കാഠ്മണ്ഡുവിനെ അടക്കം തകർത്തിരുന്നു. പതിനായിരത്തിലധികം പേർ അന്ന് മരിച്ചതായാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വർഷങ്ങളിൽ ഭൂചലനം മൂലമുണ്ടാകുന്ന ദുരിതം മാറി. ആയിരത്തിലധികം പേർ അക്കാലങ്ങളിൽ മരിച്ചുവെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനെട്ടിനും നേപ്പാളിൽ ഭൂകമ്പം നാശം വിതച്ചു. ആറ് ദശാംശം ഒമ്പത് തീവ്രതയിലുണ്ടായ ഭൂചലനത്തിൽ നേപ്പാളിലും ഇന്ത്യയിലുമായി പതിനാറ് പേർ മരിച്ചു. ഇതിനു മുമ്പും ശേഷവും രാജ്യത്തുണ്ടായ ചെറു ഭൂചലനങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന് സമാനമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ നേപ്പാൾ ദുരന്തം. എൺപത് വർഷത്തിനിടെ നേപ്പാളിലുണ്ടായ ഏറ്റവും വലിയ ഭൂകമ്പമായിരുന്നു അത്. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം എട്ട് രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂചലനത്തിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിരണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. ലക്ഷക്കണക്കിന് വീടുകൾ തകർന്നു. പതിനായിരങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടു. ഇതിൽ ഇന്ത്യയിലും എഴുപത്തിയഞ്ച് പേർ മരിച്ചതായാണ് സർക്കാർ കണക്കുകൾ. ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അന്ന് പ്രകമ്പനമുണ്ടായി.